ഒരു ആഫ്രിക്കക്കാരന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് എന്റെ ആഫ്രിക്കൻ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്
അതിന്
അതിനൊന്നും ഇല്ലേ?
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെ ആവും.
ആണോ?
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
ഇതിനൊക്കെ എന്നെ പറയടാ, ലുട്ടാപ്പിയുടെ കുന്തത്തിലെ കാര്യം ലുട്ടാപ്പിയോട് ചോദിക്കും, നീ എന്നോടല്ല ചോദിക്കും.
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ചേട്ടാ, കയ്യിൽ പല്ലി തൂങ്ങി കിടക്കുന്നു, തട്ടിക്കള.
പല്ലിയല്ലടാ, രേണുസുധി ആയിരിക്കും തൂങ്ങിക്കിടക്കുന്നത് കയ്യിലേ. പല്ലിയല്ല, ഇത് രേണുസുതിയാ.
തുള്ളിക്കളയാൻ ഞാൻ പാലുണ്ണിയോ പുഴുങ്ങിക്കളയാൻ മുട്ടയുടെ ഉണ്ണിയല്ല, ഇത് ടിക്ടോക്ക് ഉണ്ണിയാ.
ചേച്ചി, ഇങ്ങള് താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ്.
ഇന്ന് കളിയുണ്ടോ ചെമ്പകം?
അപ്പോ പറഞ്ഞു ഉദ്ദേശിക്കുന്നത് ചേച്ചി ശരിക്കും അങ്ങനെയാണോ?
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
താങ്ങൂല.
ചേച്ചിക്ക് താങ്ങൂല, കളി നിർത്താത്ത ടീംസ് ആണ് അവര്.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
ദേ, ഗസ്റ്റിനെ വിളിച്ചു വരുത്തിട്ട് ഇങ്ങനത്തെ മറ്റേ ചോദ്യം അല്ല ചോദിക്കാം.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇല്ലേ, നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി ശരിക്കും അങ്ങനെയാണോ? ചേച്ചി
നിർത്ത്.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്ത അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്. നീ എന്റെ കിച്ചുവിന്റെ ഏജ് ആയിപ്പോയി. എന്നാ വൃത്തികെട്ടതാടി നീ.
Thank you, thank you.
ഇത്ര കമന്റ്സ് ആണ് നീ ചോദിക്കണത്. വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ചൊക്കെ അടി കിട്ടും നിനക്കിട്ട്. ഞാൻ അടിക്കാത്ത എന്റെ മാന്യത.
നീ എന്തിനാ ഇവനൊക്കെ ഇപ്പോ?
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.